ഞാൻ അജിത് കുമാർ. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത് കാപ്പി ഇന്ത്യയിൽ എത്തിയതിൻ്റെ രീതികളെക്കുറിച്ചാണ്. നമ്മളൊക്കെ കാപ്പി കുടിക്കുന്ന ആൾക്കാരാണെങ്കിലും ഈ കാപ്പി ഏത് രാജ്യത്താണ് ജന്മം കൊണ്ടത് എന്ന കാര്യം അധികം ആൾക്കൊന്നും അറിയാൻ സാധ്യതയില്ല. ആഫ്രിക്കയിൽ ജന്മം കൊണ്ട കാപ്പി പിന്നീട് അവിടുന്ന് വിൽപ്പന ആവശ്യാർത്ഥം അറേബ്യൻ രാജ്യങ്ങളിലേക്കെത്തി. അവിടെ ഹജ്ജിൻ്റെ സമയത്ത് ഒരു പാനീയമായിട്ട് ഉപയോഗിച്ചത് ഈ കാപ്പി ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന ഇന്നത്തെ കാപ്പി അല്ലാത്ത മറ്റൊരു പാനീയമായിരുന്നു. അതിന് വേറൊരു പേരുണ്ട്. ആയിരത്തി അറുന്നൂറ്റി എഴുപതിൽ മുഗൾ രാജവംശം ഇന്ത്യ ഭരിക്കുന്ന കാലത്ത് ഡച്ചുകാർ ഇന്ത്യയിൽ എത്തി തുടങ്ങിയതേയുള്ളൂ. ബാബ ബുദാൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഇന്ത്യൻ സൂഫി സന്യാസി ഹജ്ജിനായി കടൽ കടന്ന് അറേബ്യയിലേക്ക് പോയി. അറേബ്യയിൽ നിന്നും തിരിച്ചു വരുന്ന വഴി അദ്ദേഹം മൊച്ച തുറമുഖത്തെത്തി. കാപ്പിയുടെ അന്താരാഷ്ട്ര വിപണന കേന്ദ്രമായിരുന്നു അന്ന് ചെങ്കടലിലെ മോച്ച. തീർത്ഥാടനം കഴിഞ്ഞെത്തുന്നവർക്ക് അവിടെ വെച്ച് കാപ്പി ഉപയോഗിച്ചുണ്ടാക്കുന്ന ഗാവ എന്ന ഒരു പാനീയം നൽകുന്ന പതിവുണ്ട്. ആദ്യമായി ഗാവ കുടിച്ചപ്പോൾ തന്നെ ബാബ ബുദാൻ കാപ്പിയുടെ ഇഷ് ഇഷ്ടക്കാരനായി മാറി. ഇന്ത്യയിൽ ഇങ്ങനെയൊരു ചെടിയെക്കുറിച്ചോ കായയെക്കുറിച്ചോ കേട്ടറിവ് പോലും ഇല്ലാത്ത കാലമായിരുന്നു. ഈ ചെടിയുടെ വിത്ത് എങ്ങനെയെങ്കിലും നാട്ടിലെത്തിക്കണമെന്ന ആഗ്രഹം അദ്ദേഹത്തിൽ ഉടലെടുത്തു. കാപ്പിയുടെ പച്ച വിത്തുകൾ നാട്ടിലെത്തിക്കുക എന്നത് ശിക്ഷ ലഭിക്കുന്ന കുറ്റമായിരുന്നു. അന്ന് കാപ്പിച്ചെടിയുടെ ഉത്ഭവം ആഫ്രിക്കയിലാണെങ്കിലും അതിൻ്റെ കൃഷിയും വ്യാപനവും അറബ് രാജ്യങ്ങളിലായിരുന്നു. ഇന്നത്തെ യമൻ മേഖലയിൽ നിന്നുള്ള അറബ് സൂഫിമാരാണ് ആദ്യമായി കാപ്പിച്ചെടി നട്ടുവളർത്തിയത്. ഇതിൻ്റെ വിത്തുകൾ നാട്ടിലേക്ക് എത്തിക്കണമെന്ന് ഉറച്ചു വിശ്വസിച്ച ബാബ കുറച്ച് വിത്തുകൾ ഒപ്പിച്ചെടുത്തു. അതിൽ ഏഴെണ്ണം സൂഫി വിശ്വാസപ്രകാരം ഏഴ് ഭാഗ്യ നമ്പറുകളാണ്. നാട്ടിലേക്ക് കടത്തിക്കൊണ്ടുവരാൻ വേണ്ടി നീട്ടി വളർത്തിയ ജട പിടിച്ച താടിയിൽ ഒളിപ്പിച്ച് ഏഴ് വിത്തുകളും ഇന്ത്യയിലെത്തിച്ചു. കർണാടകത്തിലെ ചിക്കമംഗളൂരുവിലേക്കായിരുന്നു ബാബ വന്നത്. എത്തിയ ഉടനെ ബാബ കാപ്പി വിത്തുകൾ അവിടുത്തെ മലയിൽ നട്ടു. പതുക്കെ ഏഴ് കാപ്പി മരങ്ങളും മുളച്ചു. വിദേശ മണ്ണിലെ ആദ്യ അറബിക്കാപ്പി മരങ്ങളായിരുന്നു അത്. ബാബ ബുദാൻ പാകിയ വിത്തുകളുടെ പിൻഗാമികൾ ഇന്ത്യക്ക് പുറത്തേക്കും എത്തിച്ചു. അങ്ങനെയാണ് കാപ്പി ഇന്ത്യയിലെത്തിയത്. പിന്നീട് വൻതോതിൽ ബ്രാൻഡഡ് കാപ്പികൾ ഉടലെടുത്തു. അതുപോലെ കാപ്പിത്തോട്ടങ്ങൾ വൻതോതിൽ ഉണ്ടായി.